എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മുടെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കുറഞ്ഞ റേറ്റിന് വല്ല വീടുണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ചെറിയൊരു ബഡ്ജറ്റിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിനനുസരിച്ചുള്ള മനോഹാരിതയാണ് ആ പ്രോപ്പർട്ടിക്ക് ഉണ്ടാവുള്ളൂ. വെറും 7 ലക്ഷം രൂപയ്ക്ക് 3 സെൻറ്റ് സ്ഥലവും ഒരു വീടും വിൽക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിൽ നമ്മുടെ ലക്കിടി ഭാഗത്താണ് കേട്ടോ. അതായത് പത്തിരിപ്പാലയിൽ നിന്നും നമ്മുടെ ഒറ്റപ്പാലത്തിനൊക്കെ ഇടയിലായിട്ട് ലക്കിടി എന്നുള്ള പ്രദേശമുണ്ട്. അപ്പോൾ ലക്കിടി പഞ്ചായത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഈ ലക്കിടി ജംഗ്ഷനോട്, ടൗണിനോട് ഏകദേശം 500 മീറ്റർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമായിട്ട് വരുന്നുള്ളൂ. അപ്പം ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ 3 സെൻറ്റ് സ്ഥലമാണ്. ഈ 3 സെൻറ്റ് സ്ഥലത്തിൽ നമുക്കൊരു ഓപ്പൺ കിണറുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ കുടിവെള്ള കണക്ഷൻ, വാട്ടർ കണക്ഷൻ ഉണ്ട്. തൊട്ടടുത്തൊക്കെ ദാ ഈ കാണുന്ന വീടുകളുടെയൊക്കെ അടുത്താണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇതേപോലെ തന്നെ നല്ല വലിയ വലിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതിന് ഇടയിലായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ വീടെന്ന് പറയുമ്പം നമുക്ക് ചെറിയൊരു ഷീറ്റിൻ്റെ ഒരു വീടാണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഫാമിലിക്ക് സുഖമായി ഇരിക്കാൻ പറ്റുന്ന, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിന് പറ്റുന്ന ഒരു വീട്. അതിൻ്റെ 4 സൈഡിലും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്, ചെറിയൊരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലംബിങ്, ഇലക്ട്രിക്കൽ തുടങ്ങിയിട്ടുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കയറി താമസിക്കാം. ചെറിയ ചെറിയ മെയിൻ്റെനൻസ് വർക്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കയറി താമസിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു വഴിയായിട്ട് വരുന്നത്. ഈ ഒരു മണ്ണ് റോഡ് കാണുന്നുണ്ട്, ഇത് മാത്രമേ മണ്ണ് റോഡായിട്ട് വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തന്നെ നല്ല കോൺക്രീറ്റിനും ടാർ റോഡാണ് വരുന്നത്. വെറും ഒരു 30 മീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു മണ്ണ് റോഡ് വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തുള്ള വീടുകളാണ്. അതുപോലെ തന്നെ ധാരാളം വീടും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗമാണ് കേട്ടോ. ഫോറസ്റ്റോ വന്യമൃഗം യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഇല്ല. അപ്പം ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി ആയിട്ട് വരുന്നത്. ഈ ഒരു ചെറിയൊരു വീടാണ് ഇന്ന് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കൊരു കോർണർ പോർഷനിലാണ് പ്രോപ്പർട്ടി. അതായത് ഈ ഒരു സൈഡും നമുക്കൊരു റോഡ് ആക്സസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിലായിട്ട് നമുക്കൊരു 3 മീറ്ററിൻ്റെ റോഡ് വന്നിട്ടുണ്ട്. അപ്പം ചുറ്റിനും തന്നെ വീടിൻ്റെ ചുറ്റുഭാഗത്തും നമുക്ക് 4 വശത്തും നമുക്ക് ഈ കോമ്പൗണ്ട് വാളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡിലോട്ടൊന്ന് പോവാം. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ളൊരു വീടാണ്. ഇത്രയും ഭാഗം ഈ ഒരു പോർഷനിൽ ഇവിടെ കിടക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിലേക്കുള്ള ഒരു ഭാഗമാണിത് കേട്ടോ. ഇത്രയും ഭാഗം നമുക്ക് ഫ്രണ്ടിലായിട്ട് കോമ്പൗണ്ട് വാൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നേരെ ഒരു ചെറിയൊരു ഗേറ്റും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കായ്ക്കുന്ന തെങ്ങ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നതാണ്. അപ്പോൾ ഇത് ഒരു 3 മീറ്റർ റോഡാണ്. ഈ റോഡ് നമുക്ക് നേരെ സ്ട്രെയിറ്റ് നമ്മൾ ആ അറ്റത്തിൽ കാണുന്ന ആ ഒരു ബിൽഡിങ്ങിൻ്റെ അതുവരെ നമുക്ക് റോഡ് ആക്സസ് ആണ്. നമുക്ക് ഓരോ ആൾക്കാരുടെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അവിടെ വീടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയ കാടൊക്കെ പിടിച്ച് കിടക്കുന്നത്.
അപ്പം ഈ ഒരു റോഡിലോട്ട് കയറിയ നേരെ ഫ്രണ്ടിലായിട്ട് തന്നെ നല്ലൊരു ഓപ്പൺ കിണർ, ഒരു 9 വട്ടത്തിൻ്റെ നല്ല ഓപ്പൺ കിണർ വന്നിട്ടുണ്ട്. നല്ല ചുറ്റും തന്നെ ആൾമറയൊക്കെ കെട്ടി നല്ല വൃത്തിയായി വെച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ളം നോക്കാം നമുക്ക്. അപ്പോൾ ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. നേരെ ഫ്രണ്ടിലായിട്ട് നമുക്ക് നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു വാഹനങ്ങൾക്ക് നിർത്താനും കാര്യങ്ങളൊക്കെ പറ്റുന്ന ഒരു സാധാരണക്കാർക്കൊക്കെ നല്ല രീതിയിൽ താമസിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു കുടിവെള്ളത്തിൻ്റെ നമ്മുടെ വാട്ടർ കണക്ഷനൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലംബിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് ടാങ്കൊക്കെ മുകളിൽ കയറ്റി സ്റ്റാൻഡൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊരു വാട്ടർ ടാപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു അലക്ക് കല്ല് കാര്യങ്ങൾ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു സൈഡിലോട്ടായിട്ട് വരുന്നത്. 4 സൈഡിലും കോമ്പൗണ്ട് വാളുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ ഒരു അലക്കുകല്ല് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിന് പുറത്തായിട്ട് ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സ്പേസൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് നടക്കാനും ഇടപഴകാനൊക്കെ പറ്റുന്ന രീതിയിലാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. 3 സെൻറ്റാണ് മൊത്തം ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത്. ആ 3 സെൻറ്റിൽ നമുക്കൊരു ചെറിയൊരു വീട്, കിണർ, ബാക്കി എല്ലാ സൗകര്യങ്ങളും വന്നിട്ടുണ്ട്. ഭയങ്കര കൂളായിട്ടുള്ള ഒരു പ്രദേശമാണ് കേട്ടോ. തൊട്ടടുത്തൊക്കെ കണ്ടോ നമുക്ക് ഓരോ നേരെ ഓപ്പോസിറ്റിലേക്ക് ഓരോ വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന നല്ല ഒരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലെ ലക്കിടി ഭാഗത്താണ് കേട്ടോ. ലക്കിടി ഭാഗത്താണ് ഈ ഒരു 3 സെൻറ്റ് സ്ഥലവും അതിനകത്തുള്ള ഒരു വീടും നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നമുക്ക് വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഹാൾ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സിമെൻറ്റ് വർക്കൊക്കെ ചെയ്യുന്ന ഒരു പെയിൻ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ പെയിൻ്റൊക്കെ ചെയ്ത് നമുക്ക് സുഖമായിട്ട് കയറിയിരിക്കാൻ പറ്റുന്നൊരു വീടാണ് കേട്ടോ. ഒരു മുസ്ലിം ഫാമിലിയുടെയാണ് വീട്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഹാളിനോട് ചേർന്ന് നല്ല അത്യാവശ്യം സ്പേസായിട്ട് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ബെഡ്റൂംസും കാര്യങ്ങളാണ്. അപ്പോൾ അതിനോട് ചേർന്ന് നമുക്ക് ഇപ്പുറത്തൊരു സൈഡിലും ഒരു റൂമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇവർ താമസിക്കുന്ന ഒരാളെ താമസിക്കുന്നുള്ളൂ. അതുകൊണ്ട് ആ ഒരു യൂസ്ഫുൾ അല്ലാത്തതുകൊണ്ട് അവർ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചവിടെ വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ മേലെ ആസ്പെറ്റോ ഷീറ്റാണ് കേട്ടോ മുഴുവനായിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പക്ഷേ നമുക്ക് കുറച്ച് വർക്ക് ബാത്റൂമിനകത്ത് ചെയ്യാനായിട്ടുണ്ട്. ഇപ്പം അത് കഴിഞ്ഞ് നമ്മൾ ഈ സൈഡിലോട്ടാണെങ്കിൽ നല്ലൊരു കിച്ചൺ സ്പേസ് ആണ് കേട്ടോ ഈ കൊടുത്തിരിക്കുന്നത്. ഒരു സാധാരണ ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ലോ ബഡ്ജറ്റിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്കാണ് നമുക്ക് വിൽക്കാനായി വന്നിരിക്കുന്നത്. 9 ലക്ഷം രൂപ വില പറയുന്നുണ്ടെങ്കിലും നമുക്ക് വില ചെറിയ രീതിയിലൊക്കെ നെഗോസിയേഷൻ ചെയ്ത് ഈ ഒരു പ്രോപ്പർട്ടി മേടിച്ചെടുക്കാവുന്നത് കൂടിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളുമായിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടി വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്ന കൂടിയാണ്.